നമസ്കാരം, ന്യൂസ് ആൻഡ് വ്യൂസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് കൊല്ലം ജില്ലയിലെ നിയമസഭാ സീറ്റുകളെ സംബന്ധിച്ചാണ്. ഇതിൽ തെക്കൻ കേരളത്തിലെ നാല് ജില്ലകളാണല്ലോ പ്രധാനം, ഈ ആര് ഭരണത്തിൽ വരിക എന്നുള്ളത്. അപ്പോൾ അതിൽ പ്രധാനമാണ് കൊല്ലം ജില്ല. കൊല്ലം ജില്ലയിൽ പതിനൊന്ന് നിയമസഭാ സീറ്റുകളാണുള്ളത്. ഇതിൽ നിലവിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ രണ്ട് സീറ്റും യു ഡി എഫിനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ എല്ലാ സീറ്റും എൽ ഡി എഫിനായിരുന്നു.
പതിനാറില് എല്ലാ സീറ്റും എൽ ഡി എഫിനായിരുന്നു.
അപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ എൽ ഡി എഫിനെയും യു ഡി എഫിനെയും എങ്ങനെ വിലയിരുത്തും?
ഇപ്പൊ ഈ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം നമുക്ക് അറിയാം. അപ്പൊ ആ ഫലം വന്നപ്പോൾ ഏകദേശം ഒരു ഏഴ് സീറ്റോളം എൽ ഡി എഫിന് ഉണ്ടെന്നാണ് ഒരു കണക്ക്, അങ്ങനെയല്ലേ?
അതെ,
ബാക്കി നാല് സീറ്റ് യു ഡി എഫിന് ആ ഒരു മെജോറിറ്റി എന്നുള്ള നിലയിലേക്കാണ് വന്നു നിൽക്കുന്നത്. പക്ഷേ തദ്ദേശ ഫലം വെച്ചിട്ട് ഒരിക്കലും നമുക്ക് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ വിലയിരുത്താൻ പറ്റത്തില്ല. മുൻകാല അനുഭവങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പും ഫലവും നിയമസഭാ തെരഞ്ഞെടുപ്പ് ഫലവും തമ്മിൽ വളരെ വ്യത്യാസം ഉണ്ടാവും. അത് മിക്കവാറും എല്ലാ തെരഞ്ഞെടുപ്പിലും അത് ആവർത്തിക്കാറുണ്ട് തദ്ദേശ.
ഓരോന്നും ഓരോ പാറ്റേണാണ്
അതെ അതെ. പക്ഷെ ഇത്തവണ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ തദ്ദേശ ഇലക്ഷനിൽ യു ഡി എഫിനൊരു വലിയ മുന്നേറ്റം ഉണ്ടായിട്ടുണ്ട് കൊല്ലം ജില്ലയിൽ മുൻ വർഷങ്ങളെ അപേക്ഷിച്ച്. അപ്പൊ അതുകൊണ്ടാണ് യു ഡി എഫിനൊരു പ്രതീക്ഷ ഉള്ളത്. ഇപ്പൊ രണ്ട് സീറ്റ് എന്നുള്ളതിൽ നിന്ന് ഒരു നാലിലേക്കോ അഞ്ചിലേക്കോ ഉയർത്താനുള്ള ഒരു ശ്രമമാണ് അവർ നടത്തുന്നത്.
നടക്കുന്നത്.
അപ്പൊ അവര് സുനിൽ കനഗോലു ഇതിൻ്റെ ഇടയ്ക്ക് ഒരു സർവേ ഒക്കെ കോൺഗ്രസിന് വേണ്ടി നടത്തി, യു ഡി എഫിന് വേണ്ടി. അത് പ്രധാനമായിട്ടും കോൺഗ്രസിന് വേണ്ടിയാണ് നടത്തിയത്. അപ്പൊ അതില് കൊല്ലം ജില്ലയിൽ ഇപ്പൊ ഒരു ഇലക്ഷൻ, അടുത്ത ഇലക്ഷനിൽ ഏറ്റവും ഷുവറായിട്ട് കോൺഗ്രസിന് കിട്ടാൻ സാധ്യതയുള്ള ഒരേ ഒരു സീറ്റ് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളി മാത്രമാണ് പറയുന്നത്.
കരുനാഗപ്പള്ളി
ബാക്കി സീറ്റെല്ലാം ടഫ് ആയിട്ടാണെന്നുള്ളതാണ്.
അല്ല, കരുനാഗപ്പള്ളി തന്നെ വിഷയമുണ്ട്.
ആ
തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം കുറഞ്ഞു,
കുറഞ്ഞു. അപ്പൊ സി അവിടുത്തെ സി പി എമ്മിൽ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. പിന്നെ സി പി ഐയുടെ സീറ്റാണ്. പക്ഷേ സി ആർ മഹേഷിനെതിരായിട്ട് അവിടെ ഒരു നല്ലൊരു കാൻഡിഡേറ്റിനെ സി പി ഐക്ക് കൊണ്ടുവരാൻ പറ്റുമോ എന്നുള്ളൊരു ചോദ്യമുണ്ട്, ആശങ്കയുണ്ട്.
ഒരു ആശങ്കയിലാണ് അവർ.
സി പി ഐക്ക് അറിയപ്പെടുന്ന നല്ല സ്ഥാനാർത്ഥികളില്ല.
സ്ഥാനാർത്ഥികൾ
പല പേരുകളും പറയുന്നുണ്ടെങ്കിലും സി ആർ മഹേഷിന്റെ ആ ഒരു വ്യക്തിപ്രഭാവത്തിനും ജനകീയതയ്ക്കും മുന്നിൽ എത്രത്തോളം പിടിച്ചു നിൽക്കുമെന്ന് പറയാൻ പറ്റത്തില്ല.
ജനകീയതയ്ക്കും
അതുകൊണ്ടായിരിക്കണം കനകോലു കരുനാഗപ്പള്ളി സീറ്റ് ഉറപ്പായിട്ട് യു ഡി എഫിന് ലഭിക്കുമെന്ന് പറഞ്ഞത്. പക്ഷേ മറ്റ് പത്ത് സീറ്റുകളുടെ കാര്യത്തിൽ ആ ഉറപ്പ് പറയുന്നില്ല.
പറയുന്നില്ല.
പിന്നെ ചില സ്ഥാനാർത്ഥികൾ മത്സരിച്ചു കഴിഞ്ഞാൽ രാവിലെ തന്നെ തോൽക്കുമെന്ന് പറയുന്നുണ്ട് കനകോലു. അതുകൊണ്ട് ഒരിക്കലും അവര് അതിൽ ഏറ്റവും പ്രധാനം ബിന്ദു കൃഷ്ണയുടെ സ്ഥാനാർത്ഥിത്വമാണ്. ബിന്ദു കൃഷ്ണ ഏകദേശം കൊല്ലം സീറ്റ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവർ ഭയങ്കര പ്രതീക്ഷയോടെ മത്സരിച്ചു. അത് ചുരുങ്ങിയ ഭൂരിപക്ഷത്തിലാണ് അവർക്ക് തോൽക്കേണ്ടി വന്നത് മുകേഷിനോട്. അപ്പൊ ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോഴത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യം വെച്ചിട്ട് എളുപ്പത്തിൽ ജയിച്ചു വരാം എന്നുള്ളൊരു പ്രതീക്ഷയാണ് ബിന്ദു കൃഷ്ണയ്ക്കുള്ളത്.
പക്ഷെ അന്നത്തെ തെരഞ്ഞെടുപ്പിൽ മുകേഷിനോടുള്ള എതിർപ്പ് പാർട്ടിയിലുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു, അത് ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു, മുകേഷിനോടുള്ള എതിർപ്പുണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ വരുമ്പോഴും ബിന്ദു കൃഷ്ണയ്ക്ക് സ്വന്തം പാർട്ടിയിൽ നിന്നാണ് എതിർപ്പ് വരുന്നത്.
എതിർപ്പ്
പിന്നെ ഈ കൊല്ലം മണ്ഡലത്തിന്റെ ഒരു ഘടന എന്ന് പറയുന്നത് പഴയ രീതിയിലല്ല. അപ്പൊ കൊല്ലം നമ്മളെ ചിന്നക്കടയ്ക്ക് റോഡിനപ്പുറം കൊല്ലം മണ്ഡലം, റോഡിനിപ്പുറം ഇരവിപുരം മണ്ഡലമാണ്.
ഇരവിപുരം
അപ്പൊ അത് ആ പുനഃസംഘടന വന്നതോടുകൂടി വല്ലാത്ത രീതിയിൽ മാറി, വെട്ടിക്കേറി.
കൊല്ലത്തെ വെട്ടിക്കീറിക്കളഞ്ഞു.
കാരണം നേരത്തെ ഈ മുണ്ടയ്ക്കൽ ഭാഗമൊക്കെ ഉണ്ടായിരുന്നു, അവിടെയൊക്കെ ഒരു ഈഴവ മെജോറിറ്റി ഉള്ള ഒരു ഏരിയ ആണ്. അപ്പൊ അങ്ങനെ ഒരു അങ്ങനെ ഇപ്പൊ പുനഃസംഘടന വന്നപ്പോഴത്തേക്ക് ഈ പറയുന്ന മുണ്ടയ്ക്കൽ ഭാഗങ്ങളെല്ലാം ഇരവിപുരത്തോട്ട് പോയി.
ഇരവിപുരത്ത്
അപ്പോൾ ബിന്ദു കൃഷ്ണയ്ക്ക് ആ ഒരു പ്രശ്നം അവിടെ നേരിടുന്നുണ്ട്. അതിന് പകരം അഞ്ചാലമൂട്, ആ പെരുമൺ ആ ഭാഗങ്ങളിലേക്കുള്ള ഏരിയയാണ് ഇപ്പോൾ കൊല്ലം മണ്ഡലത്തിലേക്ക് ചേർത്തിരിക്കുന്നത്.
ചേർത്ത ചേർക്കപ്പെട്ടത്.
അപ്പൊ അവിടെ വരുമ്പോൾ ഇവർക്ക് ആ ഭാഗങ്ങളിലൊക്കെ ഇവർക്ക് നല്ല മെജോറിറ്റി ഉണ്ടായിരുന്നു. പക്ഷെ കൊല്ലം ടൗൺ വന്നപ്പോഴാണ് കഴിഞ്ഞ തവണ ബിന്ദു കൃഷ്ണ പിന്നിലേക്ക് പോയത്. അപ്പൊ ടൗണില് കുറച്ച് പ്രബുദ്ധരായ വോട്ടർമാരുണ്ട്. അവര് അവർക്ക് ഇവരോട് താല്പര്യം ഇല്ലെന്നുള്ളതാണ് അത് കാണിക്കുന്നത്. ഒരുപക്ഷെ ഈ കനകോലുവിന്റെ സർവേയിലും അത് പ്രതിഫലിച്ചിട്ടുണ്ടാവും. അതുകൊണ്ടായിരിക്കണം അത് ബിന്ദു കൃഷ്ണ മത്സരിച്ചു കഴിഞ്ഞാൽ ജയിക്കാൻ സാധ്യത ഇല്ലെന്നുള്ളത്. അപ്പൊ ഇത്തവണ Congress K P C C നേതൃത്വം പറഞ്ഞിരിക്കുന്നത് ജയസാധ്യത ഉള്ള സ്ഥാനാർത്ഥികളെ മാത്രമേ അവര് സ്ഥാനാർത്ഥികളാക്കത്തുള്ളൂ എന്നാണ്, പ്രസക്തി ഇല്ലെന്നാണ്.
വൈകാരിക വൈകാരിക പ്രകടനങ്ങൾക്ക് പ്രസക്തിയില്ല.
അതുകൊണ്ട് ആരും സ്വന്തം നിലയിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കരുത് എന്നൊക്കെ പറഞ്ഞ് കുറെ നിബന്ധനകളൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കോൺഗ്രസിന്റെ കാര്യമാണ്, എന്ത് നിബന്ധന വന്നാലും സമയമാകുമ്പോൾ ചിലപ്പോൾ അപ്രതീക്ഷിതമായിട്ട് പലതും സംഭവിക്കും, കൂട്ടപ്പൊരിച്ചിലുണ്ടാവും.
ആ ഒരു ഒരു കൂട്ട കൂട്ടപ്പൊരിച്ചിലുണ്ടാകും.
അത് സ്വാഭാവികമായിട്ടും കോൺഗ്രസിന്റെ കൂടെ പുറപ്പാണ്. അതുകൊണ്ട് അതുകൊണ്ട് ഈ നിബന്ധനകളൊക്കെ വരും. ഈ പറയുന്ന ഇപ്പൊ തിരുവനന്തപുരം ജില്ലയിൽ എം എം ഹസനെയും വി എസ് ശിവകുമാറിനെ ഒന്നും ഒരു കാരണവശാലും മത്സരിപ്പിക്കരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അത് കനകോലുവിന്റെ റിപ്പോർട്ട് ശിവകുമാറും ഉണ്ടെന്നാണ് പറയുന്നത്.
ശിവകുമാറും എം എം ഹസനും ഉണ്ട്, അതാ ഞാൻ പറഞ്ഞത്.
എം എം എസ്.
അപ്പോ ഒരുപക്ഷെ സീറ്റ് ഇവർക്ക് കൊടുക്കാതിരിക്കുന്ന എങ്ങനെ ഇത്രയും മുതിർന്ന നേതാക്കൾ? ഇപ്പൊ തന്നെ വി എസ് ശിവകുമാർ അദ്ദേഹത്തെ മറ്റേ വിജിലൻസ് കോടതി കുറ്റവിമുക്തനാക്കിയപ്പോൾ തിരുവനന്തപുരം സീറ്റിൽ ക്ലെയിം ചെയ്തിരിക്കുകയാണ് അദ്ദേഹത്തിന് വേണമെന്ന് പറഞ്ഞ്. അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ അയാളെ പോലെ ഒരു മുതിർന്ന നേതാവ് ഒരു സീറ്റ് ചോദിക്കുമ്പോൾ കൊടുത്തില്ലെങ്കിൽ പിന്നെ ഇവർക്കുള്ള ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നേരെ ബി ജെ പിയിലോട്ട് പോകുക എന്നുള്ളതാണ്. അങ്ങനെയാണല്ലോ ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അല്ല, അത് മാത്രമല്ല, സാമുദായികപരമായ സമ്മർദ്ദങ്ങളും സ്ഥാനാർത്ഥി നിർണയത്തിൽ പ്രതിഫലിക്കും.
അത് വരും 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 സഭയുടെ അവരെ പിന്നെ സംബന്ധിച്ച് വരും, കരയോഗത്തിൽ നിന്നുള്ള ഇത് വരും. അങ്ങനെ സാമുദായികമായിട്ട് ഒരുപാട് പ്രഷർ വരാൻ സാധ്യതയുണ്ട്.
ഉണ്ടാവണം.
അപ്പൊ അതൊക്കെ നോക്കുമ്പോൾ ഈ പറയുന്ന കണക്കുകളൊക്കെ തെറ്റിപ്പോകും ചിലപ്പോൾ. ഇപ്പൊ പ്രതീക്ഷിക്കാതെ തന്നെ പലരും സ്ഥാനാർത്ഥികളാകും. ഇപ്പൊ ബിന്ദുകൃഷ്ണ എനിക്ക് തോന്നുന്നില്ല അവർ പിന്മാറുമെന്നുള്ളത്.
അവരും
അവർ ഇനി എവിടെ വരെ പോയിട്ട് വേണമെങ്കിലും കൊല്ലം സീറ്റിൽ ഇത്തവണ അവർ ജയിക്കും എന്ന ഉറച്ച വിശ്വാസത്തിലാണ് അവർ നടക്കുന്നത്.
പ്രധാനമായും പുറത്ത് പറഞ്ഞു കേൾക്കുന്ന രണ്ട് പേരുകൾ സൂരജ് രവിയും ബിന്ദു കൃഷ്ണയാണ് പറഞ്ഞു കേൾക്കുന്നത്.
അതെ അതെ അപ്പൊ
പക്ഷേ സ്ഥാനാർത്ഥി പട്ടിക ദില്ലി ദില്ലി ചെല്ലുമ്പോൾ ആരുടെ പേരുണ്ടാവും എന്നുള്ളതാണ് പ്രധാനം.
എന്നുള്ള അതാണ്. അപ്പൊ ഏതെങ്കിലും കാരണവശാൽ ബിന്ദു കൃഷ്ണയ്ക്ക് സാധ്യത കുറവാണെന്നുണ്ടെങ്കിൽ സൂരജ് രവി കൊല്ലത്ത് സ്ഥാനാർത്ഥിയാവും.
സന്നദ്ധയാവും.
അപ്പൊ അവിടെ വേറൊരു പ്രശ്നം വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൽ ഡി എഫിന് അവർ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഓടി നടക്കുകയാണ്. കൊല്ലം സീറ്റിൽ മത്സരിപ്പിക്കാൻ ഒരു സ്ഥാനാർത്ഥിയെ നോക്കി നടക്കുകയാണ് എൽ ഡി എഫ്. അപ്പൊ അവർ പലരെയും സമീപിച്ചു. കൊല്ലത്ത് എസ് എൻ കോളേജിന്റെ ഒരു മുൻ പ്രിൻസിപ്പൾ, വനിതാ പ്രിൻസിപ്പളിനെ സമീപിച്ചു നോക്കി. അപ്പൊ അവര് സമ്മതമല്ലെന്ന് പറഞ്ഞതായിട്ടാണ് അവര് പറയുന്നത്. പക്ഷെ അത് എത്രത്തോളം അവസാനം സംഭവിക്കുമെന്ന് നമുക്ക് അറിയത്തില്ല. അദ്ദേഹം അവര് ഈ മുൻ ജില്ലാ സി പി എം സെക്രട്ടറിയുടെ ഒരടുത്ത ബന്ധു കൂടിയാണ് സുദേവന്റെ.
ഉം
അപ്പൊ അങ്ങനെ വരുമ്പോൾ സമ്മർദ്ദത്തിൽ അവരെ ഒരുപക്ഷെ നിർത്തിയേക്കാം. ബിന്ദു കൃഷ്ണയ്ക്കെതിരായിട്ടൊരു വനിതാ സ്ഥാനാർത്ഥിയെ ഒരു പുതുമുഖത്തെ ഇറക്കുക എന്നുള്ളതാണ് അവർ ലക്ഷ്യമിടുന്നത്.
ഉദ്ദേശിക്കുന്നത്.
പിന്നെ ഇരവിപുരം നോക്കിക്കഴിഞ്ഞാൽ അവിടെ എം നൗഷാദ് വളരെ ശക്തനായിട്ട് നിൽക്കുകയാണ്. രണ്ടു തവണ ഇപ്പൊ പാർട്ടിയില് നിബന്ധനകൾ മാറ്റി ഇപ്പം ജയസാധ്യത ഉള്ളവരെ കണക്കാക്കുമ്പോൾ ഒരു മൂന്നാം ഊഴം കൂടി അദ്ദേഹത്തിന് അവിടെ കൊടുക്കാനുള്ള സാധ്യതയുണ്ട്.
രണ്ടു തവണ എം എൽ എ ആയി.
അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിന് പറ്റിയ ഒരു എതിർ സ്ഥാനാർത്ഥി ആരെന്നുള്ള ഒരു ചോദ്യമുണ്ട്. കാരണം ആർ എസ് പിക്കാണ് ഇരവിപുരം സീറ്റ് പാരമ്പര്യമായിട്ട് അവിടെ ആർ എസ് പി മത്സരിക്കുന്ന സീറ്റാണ്, സ്ഥാനാർത്ഥിയില്ല.
സീറ്റുണ്ട്, പക്ഷെ സ്ഥാനാർത്ഥിയില്ല.
അപ്പൊ അവിടെ പല പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. ഇപ്പൊ ഈയിടെ സി പി എം വിട്ട ഹസ്കറിന്റെ പേര് പറയുന്നുണ്ട്, പ്രേമചന്ദ്രന്റെ മകൻ മത്സരിക്കുമെന്ന് പറയുന്നുണ്ട്, സജി ഡി ആനന്ദിന്റെ പേരുണ്ട്, പിന്നെ വേറെ മറ്റേ ഫോർവേഡ് ബ്ലോക്ക് വിട്ടു വന്ന അഡ്വക്കേറ്റ് ഉണ്ടല്ലോ റാം മോഹൻ, ഇവരൊക്കെ ഈ ഇരവിപുരം സീറ്റിലേക്ക് ഇങ്ങനെ കണ്ണു വെച്ചുകൊണ്ടിരിക്കുന്നവരാണ്.
ഇല്ല, സജി ഡി ആനന്ദിന്റെ ഉം രാമമോഹൻ. എങ്കിൽ പോലും ഈ നൗഷാദിനെ മല്ലത്തി അടിക്കാൻ പറ്റിയ ഒരാൾ
നൗഷാദിന്റെ മുന്നിൽ ഇവരെല്ലാം നിഷ്പ്രഭാവം എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പിന്നെ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം വെച്ച് പിന്നെ കോൺഗ്രസിലെ ഒരു നേതാവായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൊല്ലം മേയർ ഹഫീസിനെ അവിടെ മത്സരിപ്പിക്കുകയാണെങ്കിൽ ടൈറ്റ് ഫൈറ്റ് നടക്കുന്നതാണ്. പക്ഷേ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർ എസ് പി സീറ്റ് വിട്ടു കൊടുക്കണ്ടേ, അസാധ്യമാണ്.
അത് അസാധ്യമാണ്. അതിന്റെ ചിന്ത പോലും
അല്ല, പക്ഷെ ഇങ്ങനൊരു മത്സരം വന്നു കഴിഞ്ഞാൽ നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ അപ്പുറത്തൊരു മത്സരം അവിടെ നടക്കും.
അല്ല.
കാരണം
അങ്ങനെ ആർ എസ് പിക്ക് എഴുപതിനും ആർ എസ് പി വിട്ടുകൊടുത്താൽ പകരം ഒരു സീറ്റ് ആർ എസ് പിക്ക് കൊടുക്കാൻ ഏതാ ഉള്ളത്?
അതാ പറഞ്ഞത്, പകരം ഒരു സീറ്റ് അവർക്ക് ജയസാധ്യത ഉള്ള ഒരു സീറ്റ് ഏത് കൊടുക്കും? ഇത്തവണ ഒരു സാധാരണ ഒരു മുൻ വർഷങ്ങളിൽ അഞ്ച് സീറ്റിൽ രണ്ട് സീറ്റ് എന്ന് പറഞ്ഞാൽ ഒന്ന് ആറ്റിങ്ങലും പിന്നൊന്ന് മട്ടന്നൂരുമാണ്.
ഒന്ന് മട്ടന്നൂര്.
ഇത്തവണ അതവരത് വേണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് പകരം മറ്റു രണ്ട് സീറ്റുകൾ വേണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആറ്റിങ്ങലും മട്ടന്നൂരും എന്ന് പറഞ്ഞാൽ അവിടെ ആർ എസ് പിയെ മണ്ണ് നുള്ളിയിട്ടാൽ പോലും ഒരു ഒരു പേരിനൊരു ആർ എസ് പി കാരൻ പോലും ഉണ്ടാവുമെന്ന് നമുക്ക് സംശയമാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ അവർക്ക് വേറെ എവിടെ കൊടുത്താലും എന്ത് ഫലം? സ്ഥാനാർത്ഥികൾ ജയിക്കണ്ടേ? അപ്പൊ അങ്ങനെ നിൽക്കുകയാണ്. അപ്പൊ ഇരുവരും കൂടി അവർക്ക് വിട്ടുകൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരു വർഷം ഒരു ഒരു കാരണവശാലും പിന്നെ ഘടകകക്ഷികൾ എന്നുള്ള നിലയിൽ കോൺഗ്രസിന്റെ കൂടെ നിൽക്കുന്ന ഒരു പാർട്ടിക്ക് അവർ ചോദിക്കുന്ന സീറ്റ് ഒരിക്കലും കൊടുക്കാതിരിക്കാൻ പറ്റത്തുമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇരുവരും സീറ്റ് എന്തായാലും ആർ എസ് പി തന്നെ കിട്ടുമെന്നുള്ളവര്.
അതെ,
പക്ഷെ അവര് ആരെയാണ് സ്ഥാനാർത്ഥിയാക്കുന്നതെന്നുള്ളതാണ് അടുത്തൊരു വിഷയം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഈ പറയുന്ന നൗഷാദിന് പിന്നെ യു ഡി എഫിന് എവിടെ നിന്നാണ് സീറ്റ് കിട്ടുന്നത്? പത്തനാപുരം സീറ്റ് എടുത്താൽ യു ഡി എഫിന് പ്രതീക്ഷയുണ്ടോ?
ഇല്ല,
ഇല്ല. അവിടെ കെ ബി ഗണേഷ് കുമാറിന്റെ മുന്നിൽ ജ്യോതികുമാർ ചാമക്കാല പറ്റിയൊരു കാൻഡിഡേറ്റ് അല്ല.
പറ്റിയ പോരാളിയല്ലേ?
ഇപ്പൊ ഇനിയിപ്പോ ചാത്തന്നൂർ എടുത്തു കഴിഞ്ഞാൽ ചാത്തന്നൂരിൽ യു ഡി എഫിന് അവിടെ ഏതാണ് സ്ഥാനാർത്ഥി എന്നുള്ള ഒരു ചോദ്യമുണ്ട്.
അല്ല, യു ഡി എഫ് മൂന്നാം സ്ഥാനത്തായിരുന്നു കഴിഞ്ഞ രണ്ട് തവണ.
കഴിഞ്ഞ തവണ മൂന്നാം സ്ഥാനത്തായിരുന്നു.
കഴിഞ്ഞ അങ്ങേ തവണ രണ്ട് തവണയായിട്ട് മൂന്നാം സ്ഥാനം.
ആ രണ്ട് തവണ, ഒന്ന് ബിന്ദു കൃഷ്ണയും ഒന്ന് ശൂരനാട് രാജശേഖരനുമായിരുന്നു. അല്ല, ഒന്ന് ഒരു തവണ ശൂരനാട് രാജശേഖരൻ, കഴിഞ്ഞ തവണ പീതാംബരക്കുറുപ്പ്, അങ്ങനെയായിരുന്നു.
പീതാംബരക്കുറുപ്പ്
അപ്പൊ രണ്ട് തവണയും രണ്ടാം സ്ഥാനത്ത് വന്നത് ബി ജെ പി ആണ്. അപ്പൊ ബി ജെ പി ഏറ്റവും പ്രതീക്ഷ അർപ്പിക്കുന്ന കൊല്ലത്തെ ഒരു സീറ്റ് എന്ന് പറയുന്നത് ചാത്തന്നൂരാണ്.
ചാത്തന്നൂരാണ്.
അവർക്ക് കൊല്ലത്ത് ഏറ്റവും പ്രതീക്ഷയുള്ള ഒരു സീറ്റ്.
പക്ഷെ ബി ജെ പി അല്ലെങ്കിൽ അത് എൽ ഡി എഫിലേക്ക് പോകുന്നൊരവസ്ഥയാണ്.
ഇപ്പം ജയലാല് ഇപ്പൊ മൂന്ന് തവണയായി. ഇപ്പൊ ജയലാലിനെതിരെ അവിടെ ശക്തമായ ജനവികാരമുണ്ട്. കാരണം ഇദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല എന്നൊരു പ്രതീതി അവിടെ ഉണ്ട്. കാരണം പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന്റെ അവസ്ഥ വളരെ ശോചനീയമാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. ജയലാല്
അതുപോലെ ഒരു ജനകീയത കൊണ്ടുവരാൻ പുള്ളി കഴിഞ്ഞിട്ടില്ല.
ജനകീയനായിരുന്നു, അങ്ങനെ ആ പേരിലാണ്. പിന്നെ അവിടെ പ്ലസ് ജാതി സമവാക്യം കൂടെ ചേർത്തിട്ടാണ് പുള്ളി മൂന്ന് തവണ തുടർച്ചയായിട്ട് ജയിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ ഇത്തവണ അദ്ദേഹത്തെ നിർത്തി കഴിഞ്ഞാൽ ആ ഒരു സ്ഥിതിവിശേഷം ഉണ്ടാവുമെന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണ് അവരെ ആൾക്കാർ പറയപ്പെടുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ സി പി ഐക്ക് പുതിയൊരു സ്ഥാനാർത്ഥി ജയലാലിന് പകരം കണ്ടെത്തേണ്ടി വരും.
അല്ല, അങ്ങനെ വരുമ്പോൾ മറ്റേ മന്ത്രി ചിഞ്ചുറാണിയെ
ചിഞ്ചുറാണിയെ ചടയമംഗലത്ത് നിന്ന് മാറ്റുന്നു എന്ന് പറയുന്നുണ്ട്. പക്ഷെ അത് എത്രത്തോളം പ്രായോഗികമാവും എന്നുള്ളത് വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റൂ.
അല്ല, ഇവിടുത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ലതാദേവിയെ ചടയമംഗലത്ത് നിർത്തിയിട്ടു
അതിന് പകരം ആ ലതാദേവി ആ ഒരു ലക്ഷ്യത്തോടു കൂടിയാണ് ശരിക്കും ഇപ്പൊ രാഷ്ട്രീയത്തിൽ സജീവമായിട്ട് എത്തിയതെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാര്യം അടുത്ത തവണ എൽ ഡി എഫ് വന്നു കഴിഞ്ഞാൽ ഇവർക്ക് മന്ത്രിയാവാം.
മന്ത്രിയാ
ഇപ്പോൾ ജി ആർ എന്നിൽ അവരുടെ ഭർത്താവ് മന്ത്രിയാണ്. അടുത്ത മന്ത്രിസഭയിൽ ഭർത്താവിന് പകരം ഭാര്യയ്ക്ക് മന്ത്രിയാവും.
മന്ത്രി.
ഇപ്പൊ ഏതായാലും തൽക്കാലം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് സ്ഥാനം അവർക്ക് നിലവിലുണ്ട്. അപ്പൊ അവര് ചിഞ്ചുറാണിയെ മാറ്റിയിട്ട് ഇവരവിടെ മത്സരിക്കാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ വരുമ്പോൾ ചിഞ്ചുറാണിക്ക് കൊടുക്കാനുള്ള ഒരു സീറ്റ് ചാത്തന്നൂരാണ്,
എങ്ങനെ വന്നാലും ചടയമംഗലവും ചാത്തന്നൂരും ഒക്കെ ഇടത് മുൻതൂക്കത്തിൽ നിൽക്കുന്ന മണ്ഡലങ്ങളാണ്.
നിൽക്കുന്ന മണ്ഡലങ്ങളാണ്.
അതോടൊപ്പം തന്നെ പുനലൂര്, പത്തനാപുരം,
അതെ, പിന്നെ ചാത്തന്നൂരിൽ ഇപ്പോ അവിടെ യു ഡി എഫിന് നിർത്താൻ പറ്റുന്ന നല്ലൊരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ആകെ പറഞ്ഞു കേൾക്കുന്നത് നെടുങ്ങോലം രഘുവാണ്.
നെടുങ്കുന്നം. പുള്ളി അർഹനാണ്.
നെടുങ്ങോലം അർഹനാണ്. കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കിട്ടുമെന്നൊക്കെ ഏകദേശം തീരുമാനിച്ചിരുന്നത്. പിന്നെ ഈ കോൺഗ്രസിൽ നമ്മൾ നേരത്തെ പറഞ്ഞൊരു അവസ്ഥയിൽ അവസാനം ഈ അവസാന നിമിഷം കുറുപ്പിനെ, പീതാംബര കുറുപ്പിനെ അവിടെ കൊണ്ട് ഇറക്കിയായിരുന്നു.
കുറുപ്പിനെ കൊണ്ടുവന്നു. അതൊരു വിദേശ വ്യവസായിയുടെ താല്പര്യാർത്ഥമാണെന്നാ പറഞ്ഞു.
ആ അതെ അതെ അതെ. അപ്പൊ അങ്ങനെ വന്നപ്പോ നെടുങ്ങോലം രഘുവിന് വളരെ വളരെ ഹോൾഡുള്ള ഒരു സ്ഥലമാണ് അവിടെ. കാര്യം അദ്ദേഹം അവിടുത്തെ Paravur S N V ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് വളരെ നല്ല രീതിയിൽ ഇപ്പൊ പല സഹകരണ ബാങ്കുകളും തകർച്ചയിലേക്ക് പോയെങ്കിലും ഇപ്പോഴും വളരെ ശക്തമായിട്ട് പിടിച്ചു നിൽക്കുന്ന ഒരു ബാങ്കാണ്.
S N V ബാങ്കിന്.
ഏതാണ്ട് അറുന്നൂറ്റി അമ്പത് കോടിയുടെ നിക്ഷേപം അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
അത് മാത്രമല്ല, താഴെത്തട്ടിൽ പോസ്റ്റ് ഒട്ടിക്കാനും ബാങ്ക് പിരിക്കാനും ഒക്കെ താഴെത്തട്ടിൽ അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്.
ആ അതെ അതെ. അത് മാത്രമല്ല, ഈ മറ്റു കോൺഗ്രസ്സുകാരെ അപേക്ഷിച്ച് ജീവിതത്തിൽ ഒന്നും ഉണ്ടാക്കാത്ത ഒരു ആളാണ്. ഈ പണത്തിനും അതുപോലെ സമ്പത്തിനും പിന്നാലെ പോകാത്ത അങ്ങനെ ഒരു നല്ലൊരു പ്രതിച്ഛായ അദ്ദേഹത്തിന് നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തീർച്ചയായിട്ടും നെടുങ്കോലം രഘുവിനെ അവിടെ മത്സരിപ്പിക്കുകയാണെങ്കിൽ യു ഡി എഫിന് പ്രതീക്ഷിക്കാവുന്ന ഒരു സീറ്റാണെന്നാണ് പല കോൺഗ്രസ്സുകാരും പറയുന്നത് പരവൂരില്.
അത് മാ അത് മാത്രമല്ല, P B Gopakumar B J പിയുടെ സ്ഥാനാർത്ഥിയായിട്ട് വീണ്ടും നിൽക്കുമ്പോഴും ഗോപകുമാറിനെ നേരിടാൻ പറ്റിയ ഒരു സ്ഥാനാർത്ഥി നെടുങ്കോലം
അതെ, സ്ഥാനാർത്ഥിയാണ്.
അതെ, അപ്പൊ അവിടെ വരുമ്പോ മൂന്ന് ഈഴവ സ്ഥാനാർത്ഥികളാണ് വരുന്നതെങ്കിൽ ഇപ്പൊ ചിഞ്ചുറാണി വന്നു കഴിഞ്ഞാൽ മൂന്ന് ഈഴവ സ്ഥാനാർത്ഥികൾ വരും. ഇപ്പൊ നിലവിലവിടെ ഈ നായർ വോട്ടുകളാണ് ജയലാലിന് പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ അങ്ങനെ വന്നപ്പോൾ അവിടെ വോട്ട് സ്പ്ലിറ്റായി പോകുന്ന ഒരവസ്ഥ ഉണ്ടായി. ഇപ്പോ ഇവര് മൂന്ന് പേര് ഈഴവ കാൻഡിഡേറ്റ് വരുവാണെന്നുണ്ടെങ്കിൽ ഈഴവ വോട്ടുകൾ തന്നെ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ഇപ്പൊ ആര് ജയിക്കും എന്നുള്ളതിൽ ഒരു വരും.
രാഷ്ട്രീയ വോട്ട് വീഴോടെ
ഇനി അഥവാ നെടുങ്ങോലം രഘു തോറ്റാൽ തന്നെയും രണ്ടാം സ്ഥാനത്ത് ഉറപ്പായിട്ട് അദ്ദേഹം വരും എന്നുള്ളത് ഉറപ്പാണ്, ജയിച്ചില്ലെങ്കിൽ തന്നെ.
ജയിച്ചില്ലെങ്കിൽ.
ഏതായാലും അദ്ദേഹത്തിനാണ് അവിടെ സാധ്യത പറഞ്ഞു കേൾക്കുന്നത്. പിന്നെ പറയാനുള്ളത് കൊട്ടാരക്കര. കൊട്ടാരക്കര നമുക്കറിയാം, അവിടെ വിസ്മയം സംഭവിച്ച സ്ഥലമാണ്. അവിടെ ഐഷ പോറ്റി സി പി എം വിട്ട് കോൺഗ്രസിലേക്ക് പോയിട്ടുണ്ട്. അപ്പൊ അവരെ അവിടെ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാക്കുമെന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ മന്ത്രി കെ എൻ ബാലഗോപാൽ നന്നായിട്ട് വിയർക്കേണ്ടി വരും എന്നുള്ള ഉറപ്പാണ്. കാരണം
അല്ല, അവിടെ കോൺഗ്രസിൽ തന്നെ കഴിഞ്ഞ തവണ മത്സരിച്ച രശ്മി ഒരു വിമതം അല്ല, അവർ എൻ ഡി എയിലേക്ക് പോകുന്നു പറഞ്ഞ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ വാർത്തകൾ പ്രചരിക്കുന്നുണ്ട്.
അതെ, നല്ല വോട്ട് പിടിച്ച പതിനായിരം സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ്. അതെ അതെ, അവിടെ ഐഷ പോറ്റി കഴിഞ്ഞ തവണ മത്സരിച്ചപ്പോഴവർക്ക് നാലാ നാൽപ്പത്തി നാലായിരത്തി എത്ര വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് അവർ വിജയിച്ചതെന്ന് പറയുന്നത്. അപ്പോ ഐഷ പോറ്റിക്ക് നാൽപ്പത്തിരണ്ടായിരത്തി അറുന്നൂറ്റി മുപ്പത്തിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് രണ്ടായിരത്തി പതിനാറില്.
ഭൂരിപക്ഷം പതിനാറിൽ
ആ ഭൂരിപക്ഷമാണ് തൊട്ടടുത്ത തവണ രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ബാലഗോപാൽ മത്സരിച്ചപ്പോൾ പതിനായിരമായിട്ട് കുറഞ്ഞത്.
കുറഞ്ഞത്. അത് എൽ ഡി എഫ് തരംഗത്തിലും
അപ്പൊ എൽ ഡി എഫ് തരംഗത്തിൽ. അപ്പൊ അത്രയ്ക്ക് ജനകീയമുള്ളൊരു നേതാവാണ്, സൗമ്യ സ്വഭാവത്തിലുള്ള വളരെ ക്ലീൻ ആയിട്ടുള്ളൊരു ഇമേജുള്ള ഒരു കാൻഡിഡേറ്റാണ് ഐഷ പോറ്റി. അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും അവിടെ ഒരു ടഫായിട്ട് നടക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. കെ എൻ ബാലഗോപാൽ തീർച്ചയായിട്ടും അവിടെ വെള്ളം കുടിക്കും. പിന്നെ ചവറ സീറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ഷിബു ബേബിജന് ജയിക്കുമെന്ന് പറയാനുള്ള പറയാൻ പറ്റുമോ?
പൂർണ്ണമായി പറയാൻ പറ്റില്ല.
പറ്റത്തില്ല. കാരണം സുജിത്ത് വിജയൻ പിള്ളയ്ക്ക് അവിടെ സാമുദായികപരമായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ ഒരു മേൽക്കൈയുണ്ട്.
ഒരു ഒരു മേൽക്കൈ,
ഷിബു ബേബി ജോണിനെ സംബന്ധിച്ചിപ്പോ അദ്ദേഹം വളരെ വളരെ ആക്റ്റീവായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ തന്നെയും പഴയ ഒരു ആർ എസ് പിയുടെ ഒരു ഇമേജ് അല്ലെങ്കിൽ ബേബി ജോണിന്റെ ഒരു ഇമേജ് ഒന്നും ഇപ്പോൾ ഒന്നുമില്ല ഇപ്പം.
ആ ഒരു അടവ് നയം പുള്ളിക്കില്ല.
അപ്പൊ അതുകൊണ്ട് അവിടെയും യു ഡി എഫിന് എങ്ങനെ ജയിക്കാൻ സാധിക്കും എന്നുള്ളൊരു ചോദ്യം
ഈ ഉറപ്പ് യു ഡി എഫിന്റെ ഈ ഉറപ്പിച്ച് പറയാൻ പറ്റുന്ന സീറ്റില്ല.
ഇല്ല.
ഇപ്പൊ കരുനാഗപ്പള്ളി മാത്രമേ ഉള്ളൂ ഉറപ്പിച്ച് പറയാൻ പറ്റും.
അതാണ് പറയുന്നത്. അപ്പൊ കനകോലുവിന്റെ ആ റിപ്പോർട്ടിലും അത് തന്നെയാണ് സൂചിപ്പിക്കുന്നത്. കൊല്ലം ജില്ലയിൽ ഏറ്റവും ഉറപ്പായിട്ട് ജയിക്കുമെന്ന് യു ഡി എഫിന് വിശ്വസിക്കാവുന്ന വിശ്വസിക്കാവുന്ന ഒരു സീറ്റ് എന്ന് പറയുന്നത് കരുനാഗപ്പള്ളി മാത്രമാണ്. കുണ്ടറയിലും ടഫായിട്ട് നടക്കും.
പിന്നെ ചട
വിശ്വനാഥിന്റെ എതിരായിട്ട് ആര് വരുന്നു എന്നുള്ളതിനെ ആശ്രയിച്ചിരിക്കും.
കഴിഞ്ഞ തവണ മേഴ്സിക്കുട്ടിയമ്മ മത്സരിച്ചപ്പം ആഴക്കടൽ മത്സ്യവിവാദവും തെരഞ്ഞെടുപ്പിന്റെ അന്ന് തന്നെ ചില വിവാദങ്ങളും ഉണ്ടായിരുന്നു.
ആ ഒരുപാട് വിവാദങ്ങളുണ്ടായിരുന്നു ഉണ്ടായിരുന്നു
അപ്പൊ അതൊക്കെ അവരെ തെരഞ്ഞെടുപ്പിനെ ബാധിച്ചു
പല വിവാദ അതെ അതെ അത് ബാധിച്ചു. എങ്കിലും നേരിയ നാലായിരത്തി സംതിങ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് വിശ്വനാഥ് അവിടെ വിജയിക്കുന്നത്.
വിജയിച്ചത്.
അപ്പൊ ഇത്തവണ അവിടെ ആര് അതെ അതെ അപ്പൊ ഇത്തവണ ആര് സ്ഥാനാർത്ഥിയാവുന്നില്ല.
പക്ഷെ ഈ തദ്ദേശത്തിൽ അത് നിലനിർത്താൻ കഴിഞ്ഞില്ല,
മേഴ്സിക്കുട്ടി അമ്മയുണ്ട്, ചിന്താ ജെറോമുണ്ട്, പിന്നെ പ്രസന്ന ഏണസ്റ്റിന്റെ പേരുമൊക്കെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പൊ ഇവരിൽ ആര് സ്ഥാനാർത്ഥിയാകും എന്നുള്ളതിനെ ആശ്രയിച്ചായിരിക്കും കുണ്ടറയിലെ ഒരു സ്ഥിതിവിശേഷം എന്ന് പറയുന്നത്. അപ്പൊ എങ്ങനെ നോക്കിയാലും കൊല്ലം ജില്ലയിൽ യു ഡി എഫിന് പ്രതീക്ഷിക്കാവുന്ന വളരെ നൂറ് ശതമാനം പ്രതീക്ഷയുള്ളൊരു സീറ്റുകളെന്ന് പറയുന്ന എണ്ണം വളരെ കുറവാണ്.
കുറവാണ്.
അപ്പൊ ഈ എൽ ഡി എഫ് ഇപ്പൊ വി ഡി സതീശൻ പറയുന്ന പോലെ നൂറ് നൂറ്റിപ്പത്ത് സീറ്റ് ലഭിക്കുക എന്ന് പറഞ്ഞാൽ അത് വളരെ ദുഷ്കരമായ ഒരു എങ്ങനെ അത് നേടിയെടുക്കും എന്നുള്ള ഒരു വിഷയമുണ്ട്.
അത്
ഇപ്പൊ എൽ ഡി എഫിനെതിരായിട്ട് സംസ്ഥാന തലത്തിൽ ജനകീയ വികാരവും ഭരണവിരുദ്ധ വികാരവും ഒക്കെ ഒരുപാടുണ്ടെന്ന് പറയുമ്പോൾ തന്നെയും ഈ വിധ സാഹചര്യങ്ങൾ വരുമ്പോൾ യു ഡി എഫിന് അനുകൂലമെന്ന് പറയാനായിട്ട് വലിയ സാഹചര്യങ്ങളൊന്നുമില്ല.
നമ്മൾ ഈ കരുനാഗപ്പള്ളി പറയുമ്പോഴും കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പോലും കരുനാഗപ്പള്ളി ബി ജെ പി ഭയങ്കര മുന്നേറ്റം നടത്തി.
അതെ അതെ
ഇക്കഴിഞ്ഞ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ ഈ ഏതാണ്ട് അയ്യായിരത്തി താഴെ ഭൂരിപക്ഷമേ ഉള്ളൂ യു ഡി എഫിന്.
അതെ അതെ.
അപ്പോൾ ഈ അവിടെയും ബി ജെ പിയുടെ മുന്നേറ്റം യു ഡി എഫിന്റെ പ്രതീക്ഷകൾക്കൊരു തടസ്സമാണ്.
അപ്പൊ അത് വരുമ്പോ കൊല്ലം കോർപ്പറേഷനിലും നമ്മൾ അങ്ങനെ ഒരു സംസാരിച്ച് അത് ചർച്ച ചെയ്യേണ്ടി വരും.
അതെ
കാര്യം കൊല്ലം കോർപ്പറേഷനിൽ രണ്ട് മണ്ഡലങ്ങളിലായിട്ടാണ്, ഇരവിപുരവും കൊല്ലമായിട്ടാണ് ബി ജെ പി പന്ത്രണ്ട് സീറ്റ് നേടിയത്. അപ്പൊ അവിടെ രണ്ട് മണ്ഡലത്തിലും ബി ജെ പിക്ക് നല്ല ശക്തമായ വേരുണ്ടെന്നുള്ളതാണ് അത് തെളിയിക്കുന്നത്. അപ്പൊ അത് ഈ തെരഞ്ഞെടുപ്പിൽ നന്നായിട്ട് പ്രതിഫലിച്ചു കഴിഞ്ഞാൽ ആര് ജയിക്കും എന്നുള്ളതിനെ അത് ബാധിക്കും.
അല്ലെ, കൊല്ലം ജില്ലയിലെ മുൻപ് കോൺഗ്രസിന് അധികാരം, യു ഡി എഫിന് അധികാരം ലഭിച്ച സമയത്തൊക്കെ അഞ്ച് ആറ് സീറ്റൊക്കെ യു ഡി എഫിന് ലഭിക്കുമായിരുന്നു.
അതെ
ഏറ്റവും ഒടുവിൽ ഉദാഹരണം നോക്കിയാൽ രണ്ടായിരത്തി ഒന്നില്.
അതെ,
പക്ഷെ അതിനുശേഷം യു ഡി എഫിന് പിന്നെ മേൽക്കൈ മേൽക്കോയ്മ ഉണ്ടായിട്ടില്ലല്ലോ.
ഇല്ല ഇല്ല,
അപ്പൊ കൊല്ലം ജില്ലയിൽ മിനിമം ഒരു ആറ് സീറ്റെങ്കിലും യു ഡി എഫിന് ലഭിച്ച ലഭിച്ചെങ്കിൽ മാത്രമേ സംസ്ഥാന ഭരണത്തിലേക്ക് യു ഡി എഫിന് എത്താൻ സഹായിക്കുള്ളൂ.
സംസ്ഥാനത്തിലെ ഭരണത്തിലേക്ക് എത്താൻ സാധിക്കുള്ളൂ. അതുപോലെ കൊല്ലം തിരുവനന്തപുരം ജില്ലയിലും അത് വേണം. അപ്പൊ ഇപ്പൊ എൽ ഡി എഫിന് അല്ല യു ഡി എഫിനെ സംബന്ധിച്ച് നാല് ജില്ലകൾ വളരെ ക്രൂഷ്യലാണെന്ന് കനകോലു റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. തൃശ്ശൂർ, പാലക്കാട്, ആലപ്പുഴ, തിരുവനന്തപുരം, ഈ നാല് ജില്ലകൾ വളരെ ക്രൂഷ്യലാണ് യു ഡി എഫിനെ സംബന്ധിച്ച്.
തിരുവനന്തപുരം തിരുവനന്തപുരം
അപ്പോ അങ്ങനെ വരുമ്പോ ഈ നാല് ജില്ലകളിൽ എത്ര സീറ്റുണ്ട്? ഇതെല്ലാം ഇത് ഇവിടുന്ന് എത്ര സീറ്റ് കിട്ടാനാണ്?
അല്ല, നാൽപ്പത്തെട്ട് സീറ്റാണ് ആ നാല് ജില്ലയും നിന്നുള്ളത്.
അതെ അതെ. പിന്നെ മുസ്ലിം ലീഗിന് പതിനഞ്ച് സീറ്റ് എന്തായാലും അവർ ഉറപ്പാക്കും. അത് പിന്നെ വലിയ പ്രശ്നങ്ങളില്ലാതെ അവർക്ക് നേടാൻ കഴിയുന്ന സീറ്റുകളാണ്. ഇപ്പൊ കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടുമെന്നുള്ള ഡിപ്പെൻഡ് ചെയ്തായിരിക്കും.
അല്ല, കോൺഗ്രസിന് എത്ര സീറ്റ് കിട്ടും എന്നുള്ളതിന് അപ്പുറം നമ്മളെ കൊല്ലം ജില്ലയെ കണക്കാക്കുമ്പോൾ നല്ല സ്ഥാനാർത്ഥികളെ നല്ല സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാൽ നല്ല മത്സരം കാഴ്ചവെക്കുക ചിലപ്പോൾ ഒരു അട്ടിമറി തന്നെ നേടിയെടുക്കാൻ കഴിയും.
അതെ,
പക്ഷെ അത് സ്ഥാനാർത്ഥി നിർണയത്തിലാണ് ഇരിക്കുന്നത്.
സ്ഥാനാർത്ഥി തന്നെ ഇപ്പൊ രണ്ട് പക്ഷത്തും ഈ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ക്ഷാമം നേരിടുന്നുണ്ട്.
രണ്ട് മണ്ഡലത്തിൽ കൊല്ല സി പി എമ്മിനെ സംബന്ധിച്ച് കൊല്ലം മണ്ഡലത്തിലാണ് സ്ഥാനാർത്ഥി.
ആ ആ കൊല്ലം മണ്ഡലത്തിലുണ്ട്, പിന്നെ വേറെ എവിടെയാ ഉള്ളത്?
അല്ല, കൊല്ലമാണ് പ്രധാനം അവർക്ക്.
കൊല്ലമാണ് പ്രധാന, എൽ ഡി എഫിന് പ്രധാനം.
ബാക്കി അവർക്ക് എം എൽ എമാരുണ്ടല്ലോ.
എം എൽ എമാരുണ്ട്, നിലവിലുള്ള എം എൽ എമാരെ ജയിപ്പിക്കുക എന്നുള്ളതാണ് പലരും.
പിന്നെ കൊല്ലവും കുണ്ടറയും കൊല്ലവും കുണ്ടറയാണ് സി പി എമ്മിന്റെ പ്രശ്നം.
ആ അതെ അതെ.
അപ്പൊ ബാക്കി പ്രശ്നമില്ല. പക്ഷെ വേറെ കാര്യം, ഈ കൊല്ലം കൊല്ലത്തെ
അല്ല, കൊട്ടാരക്കരയിലും ടഫായിട്ട് ആയിരിക്കും നടക്കാൻ സാധ്യത, ഐഷ പോറ്റിയാണ് സ്ഥാനാർത്ഥിയെങ്കിൽ.
ആയിരിക്കും, അല്ല അവരായിരിക്കും, അവരെ തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ അവരായിരിക്കുമല്ലോ.
ആ അതെ അതെ
എങ്കിൽ പോലും നമ്മൾ ഈ പിന്നെ കേരളത്തിലെ ഭരണം ലഭിക്കണമെങ്കിൽ കൊല്ലം ഉഷാറാവണം.
അതെ.
കൊല്ലം ഉഷാറാവാൻ മുന്നണികൾ വേണ്ടത് നല്ല സ്ഥാനാർത്ഥികളെ.
അല്ല, ഇതിന്റെ ഇടയ്ക്ക് വേറൊരു കാര്യം കൂടെ നമ്മൾ പറയാതെ പോകുന്നത് ശരിയല്ല. കോൺഗ്രസിന്റെ ഒരു സമുന്നതനായ നേതാവ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് വന്ന് അഭിപ്രായപ്പെട്ട കോൺഗ്രസിനെതിരായിട്ടുള്ള ഒരു അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്, മണിശങ്കർ അയ്യർ എന്ന് പറയുന്നത്.
അയ്യർ അയ്യർ the great.
ഇപ്പോ പിന്നെ രമേശ് ചെന്നിത്തലയൊക്കെ അദ്ദേഹത്തെ തള്ളിപ്പറയുകയും വേറെ ചില യുവ നേതാക്കൾ അദ്ദേഹത്തെ ആക്ഷേപിച്ച് സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ വളരെ പ്രസക്തമാണ്. സി പി എം പിണറായി വിജയൻ തന്നെ മൂന്നാമത് മുഖ്യമന്ത്രിയാവും, കെ സി വേണുഗോപാലിനെയും രാഹുൽ ഗാന്ധിയൊക്കെ വളരെയധികം മോശമായ രീതിയിലാണ് അദ്ദേഹം വിശേഷിപ്പിച്ചിട്ടുള്ളത്.
മോശമായിട്ടാണ് പറഞ്ഞിട്ട് പോയത്.
കെ സി വേണുഗോപാലാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു ചാനൽ കാണിച്ച നാൽപ്പത് വർഷം മുമ്പ് ഏതോ ചില സിനിമയിൽ കാണിച്ചതുപോലെയാണ് പുള്ളി ഇപ്പൊ വീട്ടിൽ അടുക്കള കയറി ചെന്നിട്ട്
പി ആർ വർക്ക് അതൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ ഭയങ്കര അപമതി അപമതിപ്പുണ്ടാക്കുന്ന രീതിയാണ്.
ഭയങ്കര ട്രോളാണ്. കാരണം ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തേഞ്ഞ് തേഞ്ഞ് തീർന്ന് ഒരു നാൽപ്പത് വർഷം മുമ്പ് കണ്ടിറങ്ങിയ ഒരു സിനിമയിൽ മോഹൻലാലിന്റെ ഒരു കഥാപാത്രം ഇതുപോലെ രാഷ്ട്രീയക്കാരൻ ചെയ്യുന്നുണ്ട്. ഒരു
അല്ലെ നിത്യ അല്ലെ നിത്യം കേരളത്തിൽ വരുന്ന സമയത്ത് എവിടെങ്കിലുമൊക്കെ ജനകീയ ഇടപെടലുകൾ നടത്തണമായിരുന്നു.
അതെ അതെ നടത്തണമായിരുന്നു.
ഇപ്പൊ അടുക്കളയിൽ പോകുന്നു, തൊഴിലുറപ്പ് പരിപാടിക്ക് പോകുന്നു.
ഇതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമായിട്ടുണ്ട്, അടുത്ത യു ഡി എഫിന് അധികാരം കിട്ടിക്കഴിഞ്ഞാൽ മുഖ്യമന്ത്രി എന്ന് പറയുന്നത് കെ സി വേണുഗോപാൽ തന്നെ ആയിരിക്കും എന്നുള്ള ഏകദേശം ഉറപ്പായി കഴിഞ്ഞു.
കെ സി അതിന്റെ മുന്നൊരുക്കമാണ് ഈ പി ആർ വർക്ക്.
അവിടെ അപ്പൊ പിന്നെ അവിടെ കോൺഗ്രസ്സിൽ വി ഡി സതീശനും കെ സി വേണുഗോപാലും തമ്മിൽ എങ്ങനെ ഒരു ഫൈറ്റ് ആയിരിക്കും എന്നുള്ളതാണ് നമുക്ക് കണ്ടറിയേണ്ടത്.
അല്ല, ഇതിനകത്ത് വ്യത്യാസം അതല്ല. പിന്നെ വി ഡി സതീശൻ പുതിയുഗപ്പിറവി യാത്ര നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് കെ സി ഇവിടെ ഓപ്പണായിട്ട് പി ആർ വർക്ക് നടന്നത്.
ആ അതെ, ഇന്നലെ ഏതോ സ്വിഗ്ഗിയുടെ ഒരു ബൈക്കിന്റെ പുറകിൽ കയറി പുള്ളി പ്രശ്നങ്ങൾ പഠിക്കാൻ.
അപ്പൊ ആ പുറകിലിരുന്ന് അവരുടെ വേദനകൾ ഈ രാഹുൽ ഗാന്ധിയിലെ കടലിൽ ചാടിയും കുളത്തിൽ ചാടിയും കടലിൽ ചാടിയൊക്കെ ചെയ്യുന്നുണ്ട്.
രാഹുൽ ഗാന്ധി ഇതുപോലെ ഓരോ തറവേലകൾ കാണിക്കുന്നുണ്ട്. അതെ, കുളത്തിൽ ചാടുന്നു, പിന്നെ പെട്ടിയെടുക്കുന്നു, പോട്ടർമാരുടെ ജീവിതം പഠിക്കാൻ വേണ്ടി ആ വീടുള്ള പെട്ടിയെടുത്ത് ചുവന്നുകൊണ്ട് പോകുന്നു.
പെട്ടിയെടുക്കുന്നത് ട്രോൾ വീലുള്ള പെട്ടിയെടുക്കുന്നു ചുമന്നു.
അപ്പൊ ഇത്തരത്തിലുള്ള ചില കാലഹരണപ്പെട്ട നാടകങ്ങളാണ് കെ സി വേണുഗോപാൽ ഇപ്പോൾ അവലംബിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അത് ശരിക്കും പറഞ്ഞാൽ അദ്ദേഹത്തെ പരിഹാസ്യനാക്കുന്നു എന്നുള്ളതാണ് വാസ്തവം.
അതെ, പരിഹാസം. അത് പറഞ്ഞു കൊടുക്കാൻ രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്ന് പറഞ്ഞാൽ കെ സിക്ക്,
ആ ആര് പറഞ്ഞു കൊടുക്കുക? ഇദ്ദേഹമാണ് രാജീവ് ഗാന്ധിക്ക് രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് പറയുന്നത്.
പക്ഷെ കെ സിക്ക് പറഞ്ഞു കൊടുക്കാൻ ആളില്ല എന്നുള്ളതാണ് പ്രധാന വിഷയം.
അതെ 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 കേരളത്തിൽ ആരും പറയാനില്ല.
എന്തായാലും കൊല്ലത്ത് കൊല്ലം ഉഷാറാവണമെങ്കിൽ കൊല്ലത്ത് നല്ല സ്ഥാനാർത്ഥികളെ നിർത്തി നല്ല മത്സരം കാഴ്ചവെക്കണം. അടുത്ത വിഷയവുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.